2026 ജനുവരി മാസം 4-ാം തീയതി മുതൽക്ക് 10-ാം തീയതി വരെയുള്ള ഒരാഴ്ചത്തെ എല്ലാ രാശിക്കാർക്കും, മേഷാദി എല്ലാ കൂറുകാർക്കും ഉള്ള സാമാന്യ ഫല നിരൂപണമാണ് ഇവിടെ നടത്തുന്നത്. അടുത്തത് കർക്കിടക കൂറാണ്. ക്യാൻസർ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്ന പേര്. പുണർതത്തിന്റെ അവസാനത്തെ പാദം, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാരാണ് കർക്കിടകക്കൂറിൽ വരുന്നത്. 12-ൽ വ്യാഴവും 6-ാം ഭാവത്തിൽ, അതായത് ധനുവിൽ സൂര്യ, ബുധ, ശുക്ര, കുജ യോഗം ആണ് ഇവർക്കുള്ളത്. ജോലി സംബന്ധമായിട്ട് ചില പുതിയ ചുമതലകളൊക്കെ ഉണ്ടാകാം. അതിൽ കുറച്ച് അവർ ചെയ്തു കൊണ്ടിരുന്ന ജോലിയിൽ കുറച്ച് വളർച്ചയും ഒക്കെ ഉണ്ടാകാം. സഹപ്രവർത്തകരിൽ നിന്ന് കിട്ടേണ്ടതായിട്ടുള്ള പിന്തുണ പുതുതായിട്ടുണ്ടാകാം, അഥവാ ഉള്ളത് അത് കൂടുതലായിട്ട് വരാം. പുതിയൊരു കരിയറിലേക്ക് പോകേണ്ട വിദ്യാർത്ഥികളും മറ്റുമൊക്കെ ആണെങ്കിൽ പുതിയൊരു കരിയറിലേക്ക്, ജോലിയിലുള്ളവർക്കും മറ്റുമൊക്കെ പുതിയ കരിയർ കണ്ടെത്തുവാൻ സാധിക്കുന്നതാണ്. ധനപരമായിട്ട് നല്ല വരുമാനത്തിന് അനുകൂലമാകുന്ന ഒരു കാലമാണ്. രേഖകളെ കൊണ്ട് ഉണ്ടാവേണ്ട ഗുണം, അതായത് രേഖകൾ പ്രദർശിപ്പിച്ചോ അല്ലെങ്കിൽ അതുമൂലം ഉണ്ടാകേണ്ട ധനാഗമ മാർഗങ്ങൾ തുറന്നു വരുന്നതാണ്. ആരോഗ്യപരമായിട്ട് നമ്മുടെ ശരീരത്തിൽ അമ്ലത്വം കൂടുന്നതുകൊണ്ട് ഉണ്ടാവുന്ന രോഗങ്ങൾ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിൽ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബപരമായിട്ട് അനുകൂലമാണ്. അവിടെ ഒരു സന്തോഷകരമായിട്ടുള്ള അവസ്ഥ ഉണ്ടാവും. വീട്ടിൽ പുതിയ തീരുമാനങ്ങൾ, കൂട്ടായി എടുക്കേണ്ട ചില തീരുമാനങ്ങൾ എടുക്കാൻ സാധ്യതയുള്ള ഒരു കാലമാണ്. തിങ്കളാഴ്ച ദിവസത്തെ ശിവ ദർശനവും തിങ്കളാഴ്ച വ്രതവും ഒക്കെ ഇവർക്ക് അനുകൂലമായിട്ടുള്ള ഫലം ചെയ്യും. അതുപോലെ തന്നെ വെളുത്ത നിറത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, വെളുത്ത വസ്ത്രം ദാനം ചെയ്യുക, ശിവക്ഷേത്രത്തിൽ വെളുത്ത പട്ട് സമർപ്പിക്കുക, ഇതൊക്കെയും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാക്കുന്നതാണ്.